Hi hello everyone, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഒരു വ്ളോഗാണ്. അപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടുണ്ടായത് എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു ടൈപ്പ് ഫുഡാണ്. അപ്പം നൂൽപുട്ടും ചെറുപയർ കറിയും. അങ്ങനെ ഇഷ്ടമില്ലെങ്കിലും എന്തായാലും കഴിക്കണമല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങനെ രണ്ടെണ്ണം എടുത്തിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ മോളൊന്ന് സെറ്റാക്കി ഇരുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടാ ഈ ഒരു കഷ്ടപ്പാടെല്ലാം. ഇങ്ങനെ ഈ ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതിൽ കുറച്ചിങ്ങനെ ടോയ്സ് എല്ലാം ഇട്ട് ഇങ്ങനെ സെറ്റാക്കിയിട്ട് അങ്ങനെ ഇരുത്തിയിട്ട് വേണം എനിക്കെന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ചധികം കഷ്ടപ്പാടാണ് ഇങ്ങനെ ഇരുത്തിയിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ബത്തക്കെല്ലാം കട്ട് ചെയ്തിട്ട് എല്ലാവരും കഴിച്ചിട്ടുണ്ടേനു. അങ്ങനെ ഇതാ ഉച്ചക്കേക്കുള്ള ചെമ്മീനാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിട്ട്. പിന്നെ ഈ ഒരു ഗ്യാസിൻ്റെ ബേണർ കുറച്ച് വിനാഗിരിയും പിന്നെ ബേക്കിംഗ് സോഡ ഉപ്പ് ഇതിലിങ്ങനെ സോക്ക് ചെയ്ത് വെച്ചതേനു. ഒരു പതിനഞ്ച് മിനിറ്റ് സോക്ക് ചെയ്തിട്ട് ഇങ്ങനെ സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് എടുക്കുമ്പോൾ നല്ല രീതിക്ക് അതിൻ്റെ ആ കരിയെല്ലാം ഇളകി വരുന്നുണ്ടേനും കേട്ടോ. അപ്പോൾ ശരിക്കും ഷോക്കായി പോയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഈ പാത്രം കഴുകുന്ന ലിക്വിഡും സോപ്പെല്ലാം വെച്ചിട്ടേനും കേട്ടോ ഇത് ക്ലീനാക്കി എടുത്തത്. അപ്പോൾ ഭയങ്കര കഷ്ടപ്പാടേനും ഭയങ്കര ഫോഴ്സ് കൊടുത്ത് അങ്ങനെ ക്ലീൻ ആക്കേണ്ടി വരുന്നുണ്ട്. എന്നാലും ഇത്രത്തോളമൊന്നും ഇതുവരെ ക്ലീൻ ആക്കിയിട്ടില്ല. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കരിയെല്ലാം അങ്ങ് ഇളകി വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ അത്രയും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടേനു. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് ഇങ്ങനെ ക്ലീൻ ആവുമെന്ന്. നോക്കുമ്പം അത്രയും യൂസ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു ടൂത്ത് പിക്കും അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ആ ഒരു ഹോളെല്ലാം ക്ലിയർ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്യാസിൻ്റെ ആ ഒരു കളർ ചേഞ്ച് ഉണ്ടാവുമല്ലോ, ഒരു ഓറഞ്ച് കളറിൽ വരുന്ന ആ ഒരു ഫ്ലെയിം മാറിയിട്ട് ബ്ലൂ കളർ ഫ്ലെയിമായിട്ട് മാറും. അപ്പം നമ്മളത് ആദ്യം ഭയങ്കരമായിട്ടൊരു ഓറഞ്ച് കളറേനു, ഇപ്പം ഇതാ നല്ല ബ്ലൂ കളറായിട്ടുണ്ട്. അപ്പോൾ ഓറഞ്ച് ഫ്ലെയിം ആകുമ്പം ഗ്യാസും നമുക്ക് നഷ്ടമാണല്ലോ. അങ്ങനെ ഇതാ മോളുടെ നിപ്പിളാണ് കേട്ടോ വെള്ളത്തിലിട്ടിട്ട് സ്റ്റീം സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായത്. പിന്നെ നമുക്കൊന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, അപ്പോൾ അടുത്തുള്ളൊരു പള്ളിയാണ് കേട്ടോ അത്. അപ്പോൾ അത് നല്ല വ്യൂ വ്യൂ ആണ് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ബാക്കിൽ കടലെല്ലാം, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് കുറേ ദിവസമായി കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, വ്ലോഗ് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഈ ഒരു വോയിസ് ഓവറെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര എന്തോ ഒരു മടിയാണ്. മടി മാത്രമല്ല, എന്തോ ഒരു ബോറ് പോലെയും തോന്നും. Day in my life എന്ന് പറയുന്നത് ആർക്കും ഒരു ഉപകാരമില്ലല്ലോ, കാണുന്നവർക്കും ഒരു ഉപകാരമില്ല, എനിക്കും ഒരു ഉപകാരമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ അങ്ങനെ day in my life shoot ചെയ്യാനും വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ടെല്ലാം അങ്ങനെ തട്ടിക്കൂട്ടി ഷൂട്ട് ചെയ്തൊരു വ്ളോഗാണ്. അങ്ങനെ ഇതാ ഉച്ചക്കേക്ക് ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. അപ്പം അതിൻ്റെ കൂടെ ബത്തക്കയും പിന്നെ കുക്കുംബറും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു കക്കിരി എന്ന് പറയുന്നത് ഒരു ഒരുമാതിരി ടേസ്റ്റ് ഇല്ലാത്തൊരു കക്കിരിയാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും ഒരു ഒരു ടേസ്റ്റ് മാറിയ പോലെ ഉണ്ടായിരുന്നു. നല്ല ഫ്രഷ് ആയിട്ട് വാങ്ങിച്ചത് തന്നെയാണ്, പക്ഷെ കട്ട് ചെയ്തപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. പിന്നെ കുറച്ച് മുന്തിരി ഉണ്ടായത് അതും കൂടി അങ്ങനെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വെറുതെ വെച്ചതാണ്. അങ്ങനെ ഇതാ ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടാ ഉച്ചക്ക് ഉണ്ടായത്. പിന്നെ ഇതാ ഈ ഒരു കടല കണ്ട, ഇതിങ്ങനെ പച്ചയായിട്ട് അങ്ങനെ വാങ്ങിച്ചതേനു. അപ്പോൾ മിച്ചറാക്കാന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പിന്നെ അങ്ങനെ മിച്ചറൊന്നും ആക്കാണ്ട് അങ്ങനെ വെറുതെ വെച്ച ടൈം ഉമ്മ പറഞ്ഞ് കുറച്ച് വേറൊരു വെറൈറ്റി സംഭവം ഉണ്ടാക്കാന്ന്. അപ്പൊ നിങ്ങൾക്കിത് എന്താന്ന് ആക്കുന്നതെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും. നമ്മൾ മറ്റേ അഭ്യർത്ഥി എന്ന് പറയൂലേ, ആ ഒരു സംഭവം കേട്ടോ ആക്കുന്നത്. അപ്പോൾ അതിലേക്ക് വെല്ലം ഉരുക്കിയിട്ട് ഈ ഒരു കടല അതിലേക്ക് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ആക്കി കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. പിന്നെ ഈ ഒരു ടിന്നിലാണ് കേട്ടോ സെറ്റാക്കി എടുക്കുന്നത്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതേനു. വെറും ആറ് രൂപ കൊടുത്തിട്ട് വാങ്ങിയതാണ് കേട്ടോ. ബാക്കി സൂപ്പർ കോയിന് വെച്ചിട്ട് ആറ് രൂപക്ക് കിട്ടിയ ഒരു ടിന്നേനു. അങ്ങനെ ഇതാ അതിൽ കുറച്ച് ഗീയെല്ലാം സ്പ്രെഡാക്കി കഴിഞ്ഞിട്ട് ഈ ഒരു മിക്സ് അതിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് നല്ല ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നല്ല ലുക്ക് ഉണ്ടായിരുന്നു. നല്ലൊരു ഷൈനിങ് എല്ലാം ആയിട്ട് നമ്മൾ ഷോപ്പിൽ നിന്നെല്ലാം വാങ്ങിക്കൂലേ, ആ ഒരു ലുക്ക് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നല്ല സെറ്റാക്കി എടുക്കുന്നുണ്ട് ഉമ്മ. ഇങ്ങനെ ഇതിങ്ങനെ നല്ല രീതിക്ക് ഇങ്ങനെ സ്പ്രെഡാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കടല കുറച്ചധികം കൂടുതലാണ് കേട്ടോ, ഭയങ്കരമായിട്ട് കടല കൂടുതലാണ് ഇങ്ങനെ. എന്നാലും കഴിക്കാൻ ഭയങ്കര നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. സത്യം പറയാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെയെല്ലാം ആക്കാൻ പറ്റൂന്ന് ഇപ്പൊ കേട്ടാ മനസ്സിലായത്. ഇതൊന്നും നമ്മൾ ഇതുവരെ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പൊ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കഴിച്ചപ്പോൾ വിചാരിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വരാന്ന്. അങ്ങനെ വെറുതെ ഇങ്ങനെ നടന്ന് നടന്ന് ലാസ്റ്റ് ട്രെയിനിൻ്റെ അവിടെ എത്തിയതാണ് കേട്ടാ. അങ്ങനെ മോക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ആ ട്രെയിന് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അധികം നമ്മൾ ഇവിടേക്ക് വരുത്തുന്നുണ്ട്, വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. അങ്ങനെ ഇതാ ട്രെയിനിൻ്റെ ടൈമെല്ലാം ഗൂഗിളിൽ നോക്കിയിട്ടാണ് കേട്ടാ വന്നത്. ഒരു രണ്ട് ട്രെയിനെല്ലാം അടുത്ത് ഉള്ള ടൈമെല്ലാം നോക്കിയിട്ട് അങ്ങനെ വരുത്താന്ന്. അങ്ങനെ ഇതാ ട്രെയിൻ ഇങ്ങനെ ദൂരെ നിന്ന് വരുന്നുണ്ട് ഗൈസ്. അപ്പൊ നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നേ. ഈ ഒരു വീഡിയോ എത്രത്തോളം പെർഫെക്റ്റ് ആണെന്നൊന്നും അറിയില്ല, എന്നാലും ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാം. അപ്പോൾ ഇതാ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക. അപ്പോൾ എൻ്റെ കുറച്ചധികം വീഡിയോസ് എല്ലാം എല്ലാവരും ചാനലിൻ്റെ പേര് സെർച്ച് ചെയ്തിട്ടാണ് കേട്ടോ കാണുന്നത്. എല്ലാവരും എന്നല്ല, മീൻസ് ഒരു അഞ്ചാ അഞ്ചാറ് ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ചാനലിൻ്റെ പേര് സെർച്ച് ചെയ്തിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ എന്തായാലും ലൈക്ക് ചെയ്യാണ്ട് പോരെ. അങ്ങനെ ഇതാ അങ്ങനെ ട്രെയിനെല്ലാം കണ്ട് വന്ന് കഴിഞ്ഞിട്ട് ഉമ്മ ബാക്കിയുള്ള അഭ്യർത്ഥിയെല്ലാം എടുത്തിട്ട് എല്ലാവർക്കും തരുന്നുണ്ട് കേട്ടാ. പിന്നെ ഇതും ഫസ്റ്റ് ട്രൈ ആണ്, അൽസയാണ്. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. ഇത് ബറാത്തിന്റെ പിറ്റേന്ന് എടുത്ത വ്ളോഗാണ് കേട്ടാ. അപ്പോൾ ബറാത്തിനൊന്നും ഗോതമ്പ് പായസം വെച്ചിട്ടില്ല. അപ്പോൾ അതിന്റെ ബാക്കി വന്ന എന്തെല്ലോ സംഭവങ്ങളെല്ലാം കൊണ്ടുമ്മ തട്ടിക്കൂട്ട് അൽസാക്കി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയതാണ്. പക്ഷെ തട്ടിക്കൂട്ട് നല്ല കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് പഞ്ചസാര എല്ലാം ഇട്ടിട്ട് അങ്ങനെ കഴിച്ചിന്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും.